ഷാഫിക്ക് അങ്ങനെ ഒരു വീക്ക്നെസ് ഇല്ല. ഷാഫിയുടെ കൂടെ ഇനിയിപ്പോ ഒരു ട്രെയിനിൽ നമുക്ക് ബെർത്ത് കിട്ടിയില്ല എന്ന് കൂട്ടിക്കോ, ഷാഫിന്റെ കൂടെ പിന്നെ ഷാ- ഷാഫിക്കുള്ള ബെർത്ത് പങ്കിട്ട് ആ ട്രെയിനിൽ ഒപ്പം കിടന്നാൽ പോലും ഷാഫിയുടെ അടുത്തൊരു സ്ത്രീക്ക് മോശപ്പെട്ട അനുഭവം ഉണ്ടാകുന്നതായിട്ട് ഇന്ന് വരെ എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഉണ്ടെങ്കിൽ ഞാനത് പറയും. ഉള്ളത് ഞാൻ പച്ചയ്ക്ക് പറയുന്ന ആളാണെന്ന് നിങ്ങൾക്കറിയാലോ. നിങ്ങൾ ഷാഫിയുടെ കൂടെ ഒരു സ്ത്രീക്ക് അങ്ങനത്തെ യാതൊരു രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാവില്ല. മ- സ്ത്രീകളോട് ഇന്ന് വരെ മോശമായി പെരുമാറിയിട്ടുള്ള ഒരു കേസും എന്റെ അടുത്ത് ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല ഷാഫിയുടെ അടുത്ത്. നാളെ അങ്ങനെ സംഭവം ഉണ്ട് എന്നുള്ളത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടാൽ അത് ഞാൻ പച്ചയ്ക്ക് വിളിച്ചു പറയുകയും ചെയ്യും. യാതൊരു മടിയില്ല. ഇതിനൊരു പ- പിന്നെ കാ- കാരുണ്യരഹിതമായി ഒരു ദയയും അറിയിക്കാത്ത രീതിയിൽ അത്തരം വൃത്തികേടുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാനത് പറയും, പറഞ്ഞിരിക്കും. അതേസമയം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പൊ നിങ്ങളെ പെൺകുട്ടികളെയും ഷാഫിന്റെ കൂടെ പ്രവർത്തനത്തിനൊക്കെ പ- പ- പറഞ്ഞേക്കാം. നിങ്ങളെ സ് പിന്നെ വീട്ടിലെ നിങ്ങളുടെ ഭാര്യമാരെ സഹോദരിമാരെ ഒക്കെ ഷാഫിയുടെ കൂടെ ആ, പാർട്ടി പ്രവർത്തനത്തിനും പിന്നെ വേദി പങ്കിടാനും പിന്നെ സെൽഫി എടുക്കാനൊക്കെ പറഞ്ഞേക്കാൻ കുഴപ്പമില്ല. പക്ഷേ കെ എസ് യുവിലോ യൂത്ത് കോൺഗ്രസിലോ ഒക്കെ പ്രവർത്തിക്കുന്ന ചെറുപ്പക്കാരായിട്ടുള്ള ആ, ആൺകുട്ടികളാവട്ടെ യുവാക്കളാവട്ടെ, അവർ ഷാഫിയുടെ കൂടെ പോകുമ്പോൾ മാതാപിതാക്കൾ സഹോദരങ്ങൾ ഒരു ശ്രദ്ധ വെക്കുന്നതും അവരും ഒന്ന് ജാഗ്രത പാലിക്കുന്നതും നന്നായിരിക്കും എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ പറഞ്ഞതിലെല്ലാം മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ പറഞ്ഞല്ലോ, ഇല്ലാത്തൊരു വീക്ക്നെസ് ഉണ്ട് എന്ന് പറയരുത്. ഉള്ള ദൗർബല്യങ്ങൾ എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് ഒക്കെ മനസ്സിലായ സ്ഥിതിക്ക് അങ്ങനെ, പക്ഷെ അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ എന്താ വെച്ചാൽ പിന്നെ അതുകൊണ്ട് ഗുണം.